കഴിഞ്ഞ ദിവസം ഒരു അനുഭവം പറയാൻ, അല്ലെങ്കിൽ ഒരു വേദന പറയാൻ, വളരെ സങ്കടകരമായ ഒരു കഥ പറയാൻ ഒരു സുഹൃത്ത് എന്നെ കാണാൻ വന്നു. എന്നെ പലപ്പോഴും പല കാര്യത്തിലും കുറ്റം പറയുന്നൊരു സുഹൃത്താണ് അദ്ദേഹം. കാരണം ഞാനിങ്ങനെ ഈ മതസംഘടനകളെയും അതുപോലെയുള്ള ആളുകളെയും ഒക്കെ കടന്നാക്രമിക്കുമ്പോൾ ഈ ഉസ്താദന്മാരോടുള്ള ബഹുമാനവും ഇഷ്ടവും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കടന്ന് ഒരു വിധേയത്വവും ഒരു സംഗതിയുമൊക്കെയുള്ള ഒരാളാണ് അദ്ദേഹം. ഈ പറയുന്നത് പോലെ സംഘടനാപരമായി അതിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരമൊരു സംഗതി വളരെ അനുഗ്രഹമാണെന്നും ഇഷ്ടമാണെന്നും വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി, ഏതാണ്ടൊരു രണ്ട് മൂന്ന് വർഷമായി, ഒന്നൊന്നര വർഷമായി പുള്ളി ഇതിനെ സംബന്ധിച്ച് അത്ര ആവേശത്തോടെ എന്നോട് പ്രതികരിക്കുന്നത് കാണുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചൊരു പക്ഷേ ഇങ്ങനെ നമ്മുടെ വീഡിയോയും മറ്റുള്ളതുമൊക്കെ കണ്ട് പുള്ളിക്ക് എന്തെങ്കിലും വ്യതിയാനം വന്നതായിരിക്കുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ വന്ന് പറഞ്ഞ് കേട്ട സംഭവം വളരെ വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ മദ്യപിക്കുന്നവൻ, മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വൈകൃതങ്ങളുള്ളവനെ വീട്ടിൽ കയറ്റരുത് എന്നൊക്കെ നമ്മളൊരു പൊതുസംഗതിയുണ്ട്. സാധാരണ വെള്ളമടിക്കുന്നവനെയൊക്കെ നമ്മൾ വീട്ടിൽ വിളിച്ച് കയറ്റിയാൽ ആളുകൾ പറയും ഇങ്ങനെയുള്ളവനെ വീട്ടിൽ കയറ്റാൻ പാടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവൻ്റെ അനുഭവം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവൻ ഈ സംഘടനാപരമായ സംഗതിയൊക്കെ ആയിട്ട് വളരെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് ഇതുപോലുള്ള പണ്ഡിതന്മാരെയും അത്തരം ആളുകളോടൊക്കെ വളരെ വിധേയത്വവും ഇഷ്ടവുമൊക്കെയുള്ള ആളാണ്. അങ്ങനെ ആ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവൻ്റെ ഒരു അടുത്ത ആളായി ഒരാൾ മാറി, ഒരു ഉസ്താദ് മാറി. ഈ അടുത്ത ആളായി മാറി അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ ആത്മീയ മേഖലയിൽ നടന്നു വരുന്ന ഒരു വലിയ പരിമിതിയുണ്ട്. അത് വേറൊന്നുമല്ല, ഒരുപാട് മദ്രസാ സ്ഥാപനങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് മതപഠനശാലകൾ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഭൗതികമായ ചുറ്റുപാടിനോടൊപ്പം മതങ്ങളുടെ മൂല്യങ്ങൾ പഠിക്കുന്ന സംഗതിയാണെങ്കിൽ ഓക്കെ, കാരണം അവർ ഒന്നെങ്കിൽ പഠിക്കുന്ന കൂട്ടത്തിൽ ഡോക്ടറാവും, എഞ്ചിനീയറാവും, കൂലിപ്പണിക്ക് പോകുന്നവരും ഓട്ടോ ഡ്രൈവർമാരും അല്ലെങ്കിൽ മറ്റു തൊഴിലിന് പോകുന്നവരുമൊക്കെ ആയ ആളുകൾ മതവും കൂടി പഠിക്കുന്നത് കൊണ്ട് അവർക്കൊരു മൂല്യവത്തായ മാറ്റമുണ്ടാകുമെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ ഇത് അതിനപ്പുറം പൂർണ്ണ സമയം നമ്മളൊരിടത്ത് നിന്ന് പഠിച്ച് ആലിമാവാൻ അള്ളാഹു പറഞ്ഞു, ഇൽമു പഠിക്കാൻ പറഞ്ഞു, അത് സത്യമാണ്, അറിവ് നേടണമെന്ന് പറഞ്ഞു, ഇൽമു പഠിക്കാൻ പറഞ്ഞു, ആലിമാവണമെന്ന് പറഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് ഈ ആലിമെന്ന് പറയുന്നത് നിൻ്റെ ഒരു കുലത്തൊഴിലാണ് എന്ന് അള്ളാഹും റസൂലും എങ്ങും പറഞ്ഞതായിട്ട് കാണൂല. സഹാബാക്കളുടെ ചരിത്രത്തിലുമില്ല, പ്രവാചകന്മാരുടെ ചരിത്രത്തിലുമില്ല. കാരണം അവരൊക്കെ ജീവിച്ചത് മറ്റു പല ജീവി ജോലികളും ചെയ്താണ്. അതിൽ ആശാരിമാരുണ്ടായിരുന്നു, മേശരിമാരുണ്ടായിരുന്നു, ആട്ടിടയന്മാരുണ്ടായിരുന്നു. അവർ ആ തൊഴിലിന് പോയിട്ട് അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഹിദ്മത്തുകൾ, സേവനങ്ങൾ, അത്തരം കാര്യങ്ങൾ ചെയ്തവരാണ്. പക്ഷേ ഇവിടെ ഇപ്പം അങ്ങനെയല്ല. ഇവിടെ ഇങ്ങനെ പഠിച്ചിറങ്ങുന്ന ആളുകൾ മറ്റൊരു പണിക്കും പോകാത്തവണ്ണം. ഞാൻ ഇന്നലെ ഒരു കഥ കേട്ടു, കണ്ണൂരിലൊരു മനുഷ്യൻ്റെ കഥ കേട്ടു. അദ്ദേഹത്തിന് ഏതാണ്ട് ഒൻപത് പെൺമക്കളും ഒരു മകനും ഉണ്ടായിരുന്നു. പഴയ ഒരു മനുഷ്യനാണ് അദ്ദേഹം, കാര്യപ്പെട്ട ഒരു ആലിമായിരുന്നു. പക്ഷെ അദ്ദേഹം ഉപജീവനമാർഗം നടത്താനായി അദ്ദേഹം കണ്ടെത്തിയത് വാച്ച് നന്നാക്കലായിരുന്നു.
അതോടൊപ്പം തന്നെ പള്ളിയിൽ ഇമാമുമാണ്. ബാക്കിയുള്ള സമയങ്ങളിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ വാച്ച് ശരിയാക്കാനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെയായി പോകുമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇങ്ങനെ പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ചെയ്യാനായി സേവനം ചെയ്യാനായി അത്രമേൽ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും കൂടുന്നില്ല. പള്ളികളുടെ എണ്ണം അങ്ങനെ ഗംഭീരമായി ഇറങ്ങുന്ന ക്വാണ്ടിറ്റിയും റിക്വയർമെൻറ്റും അനുസരിച്ച് വർദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വർദ്ധിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായി എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഇത് മറ്റെന്തെങ്കിലും മേഖലകളിലേക്ക് തിരിയേണ്ടി വരുമ്പോൾ ഒത്തിരി പേർ തിരിയുന്നൊരു മേഖല ഈ സുന്നി വിഭാഗങ്ങളിലാണെങ്കിൽ ചികിത്സയാണ്. ഈ മറ്റു പല കാര്യങ്ങൾ, മന്ത്രതന്ത്ര ചികിത്സ എന്നൊക്കെ പറഞ്ഞ ചില ചികിത്സയിലേക്ക് കടക്കുകയാണ്. ഈ ചികിത്സയിൽ കടക്കുന്നവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലായിടത്തും ചെന്ന് ആദ്യം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യും. ഇപ്പം നമ്മളൊരാളിനെ കാണുന്നുണ്ടെങ്കിൽ ഷർറുണ്ടല്ലോ ഷർറുണ്ടല്ലോ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ മുമ്പിൽ നിൽക്കുന്ന ആളാണ് ഷർറ്. അപ്പോൾ ഷർറുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ പേടിച്ച് എന്തോ ഉസ്താദെ അതിൻ്റെ പരിഹാരമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ കച്ചവടം, ഇതിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങുക. ഇനി ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഈ സുഹൃത്ത് വളരെ അടുപ്പമുള്ള ആളായിട്ട് വളരെ കൂടുതൽ കൂട്ടത്തിൽ നടന്നതാണ്. നടന്ന് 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 ഒരു ദിവസം എന്ത് ചെയ്തു, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നു ഇദ്ദേഹം വലിയ ലോഹ്യമായി വീട്ടിലൊരാളായി മാറി. പിന്നീട് ഇടയ്ക്കിടെ വരാൻ തുടങ്ങി. ആ ഇടയ്ക്കിടെ വരാൻ തുടങ്ങിയതിനിടയിൽ ഒരു ദിവസം എൻ്റെ സുഹൃത്തിൻ്റെ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു കൊടുത്തു, അവൻ്റെ ഭാര്യയുടെ വീട്ടുകാരെന്തൊക്കെയോ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ക്രൂരതയാണ് ചെയ്തതെന്ന്. അതോടുകൂടി വളരെ സന്തോഷത്തോടെ ഒരു നാലഞ്ച് വർഷമായി ജീവിച്ചിരുന്ന ഈ രണ്ട് കുടുംബങ്ങൾക്കിടയിലേക്ക് വലിയ വിഷയമായി. യവൻ്റെ പിതാവും മാതാവും അപ്പോഴത്തേക്ക് അങ്ങ് സടകുടഞ്ഞെഴുന്നേറ്റു. എനിക്ക് അന്നേരെ തോന്നി ചില കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല, എൻ്റെ മോനെ കിട്ടുന്നില്ല, അവർ വശത്താക്കിയെടുത്തു, അവർ മുട്ട പതപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ ബന്ധം മുഴുവൻ അങ്ങ് മാറി. അവസാനം ഗതികെട്ടിയവൻ ഇയാളെ പിടിച്ചു നിർത്തി, മേലിൽ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞു. എന്നിപ്പോൾ ചോദിച്ചവൻ പറയാം, അത് ഞാൻ വെറുതെ ഒരു സ ഒരു ലോഹ്യത്തിന് വേണ്ടി അങ്ങ് പറഞ്ഞതാണ്. എന്താ അതിൻ്റെ ഇഷ്യൂ എന്ന് ചോദിച്ചു. എന്താ അതിൻ്റെ കാരണം, നിങ്ങളങ്ങനെ പറയാൻ കാരണം എന്താ? ഇതാണ്. ഇന്ന് മാത്രവുമല്ല, യവനെയും സഹോദരിമാരെയും തമ്മിൽ തെറ്റി ആ വിഷയത്തോടുകൂടി അതുവരെ സന്തോഷമായി നടന്നിരുന്ന ആ കുടുംബം മൊത്തം താറുമാറാക്കി. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊരു വലിയ വെല്ലുവിളിയാണ്, വലിയ പ്രശ്നമാണ്. പലയിടങ്ങളിലും ഇതുപോലെയാണ് ആളുകൾ മുതലാക്കുന്നത്. ഹൈറും ഷർറും ഒക്കെ എല്ലാവർക്കും വരും. ഇവിടെ പ്രവാചകൻ അനുഭവിച്ചത്രയും ത്യാഗം ഈ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഒരു കൗമും അനുഭവിച്ചിട്ടില്ലല്ലോ. വീട്ടിൽ നാട്ടിയിറക്കപ്പെട്ടു, കൂകി വിളിച്ചു, പിന്നെ കല്ലെടുത്തെറിഞ്ഞു, കുടൽമാല എടുത്തെറിഞ്ഞു, എല്ലാ തരത്തിലും ഉപദ്രവിക്കപ്പെട്ടു, ഏറ്റവും പ്രിയപ്പെട്ടവരെ വധിച്ചു, കൊന്നു, ഒരുപാട് പേർ ഷഹീദായി. ഇതിനെല്ലാം സാക്ഷിയാകേണ്ടി വന്നിട്ടും ഈ പറയുന്ന സംഗതി ചെറിയ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഇല്ലാത്തൊരു വിഷയത്തെ സൂചിപ്പിക്കപ്പെടുമ്പോഴേക്കും നിയന്ത്രണം വിട്ടുപോകുന്ന ഒരു കൗമും അത് കച്ചവടത്തിനായി ഉപയോഗിക്കുന്ന ചില വ്യാജ ചികിത്സകരും.
ഇതിനെ സംബന്ധിച്ച് നല്ല ബോധ്യം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ വീട്ടിലൊക്കെ ചിലപ്പോൾ ബോർഡ് എഴുതി വെക്കേണ്ടി വരും, ഇവിടെ വരുന്നത് കൊള്ളാം, മര്യാദകേട് പറയരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇതൊരു നടന്ന സംഭവമാണ്, ഹക്കായി നടന്ന സംഭവമാണ്. അത് നിങ്ങളോട് പങ്കുവെച്ചു എന്നുള്ളത്. ആളും പേരും ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് പറയുന്നതിൽ പ്രസക്തിയില്ല. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത്തരമൊരു ചെങ്ങലയ്ക്കകത്തേക്ക് വീണുപോയാൽ അതൊരു മാനസിക രോഗമായി, സാമ്പത്തിക രോഗമായി, എല്ലാ അർത്ഥത്തിലും അതൊരു വഴികേടിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്കെത്തും.